ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് marpappa കാലം ചെയ്തു. റോമൻ കത്തോലിക്ക സഭയുടെ ആദ്യത്തെ ലാറ്റിൻ അമേരിക്കൻ അധ്യക്ഷനാണ് ഫ്രാൻസിസ് marpappa. VATHICAN ഇലെ വസതിയിൽ പ്രാദേശിക സമയം പുലർച്ചെ 7:35 അന്ത്യം. വീഡിയോ പ്രസ്താവനയിലൂടെ VATHICAN ആണ് ഇക്കാര്യം അറിയിച്ചിരുന്നത്. ബെനഡിക്ട് പതിനാറാമൻ അനാരോഗ്യം മൂലം സ്ഥാനമൊഴിഞ്ഞതോടെ 2013 മാർച്ച് 13-നാണ് ഫ്രാൻസിസ് marpappa സഭയുടെ പരമാധികാരിയായി നിയോഗിക്കപ്പെട്ടത്. പാവപ്പെട്ട മനുഷ്യർക്കായി ജീവിതം സമർപ്പിച്ച പുണ്യാളൻ തന്നെയായിരുന്നു അദ്ദേഹം. 76-ാം വയസ്സിൽ കത്തോലിക്ക സഭയുടെ തലവനായി സ്ഥാനാരോഹണം ചെയ്തപ്പോൾ ഫ്രാൻസിസ് marpappa സ്വീകരിച്ചത് അസീസിയയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ നാമമാണ്. മുൻഗാമികളിൽ നിന്ന് തീർത്തും വ്യത്യസ്തനായി ട്രാൻസ്ജെൻഡർ, സ്വവർഗ വിവാഹ വിഷയങ്ങളിൽ കൂടുതൽ സഹാനുഭൂതിയുള്ള നിലപാട് സ്വീകരിച്ച വ്യക്തിയാണ് ഫ്രാൻസിസ് marpappa. സ്വവർഗരതിക്കാരായ മക്കളുടെ മാതാപിതാക്കൾ വിഷമിക്കരുത് എന്നും അവരെ പിന്തുണയ്ക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തിരുന്നു. അവർക്ക് കുടുംബത്തിനിടയിൽ അംഗീകരിക്കപ്പെടാൻ അവകാശമുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയായിരുന്നു. 1936 ഡിസംബർ 17-ന് അർജന്റീനയിൽ ബ്യൂണസ് ഐറിസിലെ ഫ്ലോർസിൽ മാരിയോ ജോസ് ബെർഗാളിയോയുടെയും റെജീന മരിയ സിവാരിയുടെയും 5 മക്കളിൽ മൂത്ത മകനായിട്ടായിരുന്നു മാർപ്പാപ്പയുടെ ജനനം. റെയിൽവേയിൽ അക്കൗണ്ടന്റായ മാരിയോയുടെയും വീട്ടമ്മയായ റെജീനയുടെയും വേരുകൾ ഇറ്റലിയിലാണ്. മാരിയോയുടെ കുടുംബം 1929 ബെനിറ്റോ മുസോളിനിയുടെ ഫാസിസ്റ്റ് ഭരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് അർജന്റീനയിൽ എത്തിയവരാണ്. കെമിക്കൽ ടെക്നീഷ്യൻ ഡിപ്ലോമ നേടിയെങ്കിലും പുരോഹിതന്റെ പാതയിലേക്ക് ഫ്രാൻസിസ് എത്തുകയായിരുന്നു. 1958 സൊസൈറ്റി ഓഫ് ജീസസിന്റെ ഭാഗമായി. ചിലിയിൽ നിന്ന് ഹ്യൂമാനിറ്റീസ് പഠനം പൂർത്തിയാക്കി 1963 അർജന്റീനയിൽ തിരിച്ചെത്തിയ അദ്ദേഹം ഫിലോസഫിയിൽ ബിരുദം നേടുകയായിരുന്നു. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള ആദ്യ marpappa. ലളിത ജീവിതം കൊണ്ട് മാതൃക കാണിച്ച marpappa മുൻഗാമികളിൽ നിന്ന് തീർത്തും വ്യത്യസ്തൻ തന്നെയായിരുന്നു. സ്വവർഗാനുരാഗികളെ ദൈവത്തിന്റെ മക്കൾ എന്ന് വിശേഷിപ്പിച്ച മനുഷ്യ സ്നേഹി. VATHICAN കൊട്ടാരം ഉപേക്ഷിച്ച് അതിഥി മന്ദിരത്തിലെ സാധാരണ മുറിയിലെ താമസമാക്കി. സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടി ശബ്ദമുയർത്തി. യുദ്ധ ഇരകൾക്കായി നിലകൊണ്ട വലിയ ഇടയനാണ് അദ്ദേഹം. തുടങ്ങിയ നിരവധി വിശേഷണങ്ങൾ അദ്ദേഹത്തെ കുറിച്ച് പറയുവാനുണ്ട്. 1964 മുതൽ 66 വരെയുള്ള കാലയളവിൽ സാന്റാഫേയിലെയും ബ്യൂണസ് ഐറിസിലെയും കോളേജുകളിൽ സാഹിത്യവും മനഃശാസ്ത്രവും പഠിപ്പിച്ചു. 1967 മുതൽ 70 വരെയുള്ള കാലയളവിൽ ദൈവശാസ്ത്രത്തിൽ ബിരുദം നേടി. 1969 പുരോഹിതനായി അഭിഷേകം ചെയ്യപ്പെട്ട ഫ്രാൻസിസ് marpappa 73 അർജന്റീനയിലെ സൊസൈറ്റി ഓഫ് ജീസസിന്റെ തലവനായി. ഇതിനിടെ സർവകലാശാല മേഖലയിലും ജോലി ചെയ്തു. 98 ബ്യൂണസ് ഐറിസിലെ ആർച്ച് ബിഷപ്പായി 2001 കർദിനാളായി ഉയർത്തപ്പെട്ടു. ബെനഡിക്ട് പതിനാറാമൻ അനാരോഗ്യം മൂലം സ്ഥാനമൊഴിഞ്ഞതോടെ 2013 മാർച്ച് 13-നാണ് അദ്ദേഹം സഭയുടെ പരമാധികാരിയായി നിയോഗിക്കപ്പെട്ടത്.